സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ അർബാനിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കുമരകത്തൂടെ കേട്ടോ. മറ്റേ വൺ വേ ആ പാലം പണി നടക്കുന്നതുകൊണ്ട് നമ്മുടെ വണ്ടികൾ ഇതിലേ പോകത്തുള്ളൂ. അപ്പോൾ ചില നമ്മുടെ ഡ്രൈവർ സുഹൃത്തുക്കൾ എന്നോട് പണ്ടേ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അർബാനി വണ്ടി ഇതിലേ പോയിട്ട് പോകുമോന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, നിങ്ങൾ കണ്ടോ, ഇവിടുന്ന് ഒരു ഷാലോട് അവിടെ വണ്ടി ഓടിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വണ്ടി അങ്ങോട്ട് പാസ്സാക്കാൻ പോവുകയാണ്. നമുക്കേതായാലും നോക്കാം. ഇതൊരു ഡ്രൈവർ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ കൊച്ചിയിൽ പാക്കേജ് ഓടുന്നതോ അല്ലാത്തവർക്കൊക്കെ കുമരകത്ത് വരുവാണെങ്കിൽ ഈ വഴിയിൽ പാസ്സാവുകയാണെങ്കിൽ ഇതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. അല്ലെങ്കിൽ നമ്മൾ ചുറ്റി കറങ്ങി ഏറ്റുമാനൂർ ചെന്നിട്ട് നീണ്ടൂർ, കല്ലറ, ഇടയാഴം വഴി വരേണ്ടി വരും. അപ്പോൾ ദേ ഈ ഒരു ടേണിങ് കേട്ടോ, ഈ ടേണിങ് പാസ്സാവുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്, നമ്മളോട് എപ്പോഴും ചോദിക്കുന്നത്. ഇതുണ്ടോ ഈ ഒരു ടേണിങ് ഉണ്ടോ, ഈ മരം നിൽക്കുന്നതുകൊണ്ട് പോകുമെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ വണ്ടി പാസ്സാകും. ഈ മരം നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയാണ് കേട്ടോ, വണ്ടി പാസ്സാകുമോ ഇല്ലയോ എന്ന്. അപ്പോൾ വണ്ടി പാസ്സായിരിക്കുകയാണ്. അപ്പോൾ ഇനി ആർക്കും ഒരു ഇതും വേണ്ട. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ഈ വണ്ടി പുത്തൻ വണ്ടിയാണ്. ഈ വണ്ടിക്ക് നല്ല ഓടിയുണ്ട്, അതുകൊണ്ടായിരിക്കും പാസ്സാകുന്നത്. നമ്മൾ ആദ്യം 2024-ലൊക്കെ ഇറങ്ങിയ ആദ്യത്തെ അറുപതിനിക്ക് ഓടി കുറവാണ്. ആ വണ്ടി ഇറങ്ങുമോ ഓടിയോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈ വണ്ടി പുതിയ വണ്ടിയാണ്, ഓടിയുള്ള വണ്ടിയാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക.